ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം പൊതുദർശനത്തിനായി സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തിച്ചു. പോപ്പിന്റെ വസതിയായ സെയിൻറ്റ് മർത്താസ് ഹൗസിൽ നിന്ന് വിലാപയാത്രയായിട്ടാണ് ഭൗതികദേഹം എത്തിച്ചത്. ശനിയാഴ്ചയാണ് സംസ്കാരം. ഐസൺ ചേരുന്നു. ഐസൺ, വിശദാംശങ്ങൾ.
തീർച്ചയായും അനിൽ നമ്പ്യാർ, സെയിന്റ് മാർത്താസ് ഹൗസ്, അതായത് പോപ്പിന്റെ ഔദ്യോഗിക വസതി, മാർപ്പാപ്പയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും മൃതദേഹം അല്പസമയം മുമ്പാണ്, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് വിലാപയാത്രയായി പുറപ്പെട്ടത്. ഇപ്പോൾ അല്പസമയം മുമ്പ് സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ, പ്രശസ്തമായ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൊതുദർശനത്തിനാണ് ഇപ്പോൾ അവിടെ എത്തിച്ചിരിക്കുന്നത്. ശനിയാഴ്ച അന്തിമ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന അവസരം വരെ പൊതുദർശനം, ഒരു ദിവസത്തോളം പൊതുദർശനം ഉണ്ടാവുകയും തുടർന്ന് സംസ്കാര കർമ്മങ്ങൾ നടക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് പോപ്പിന്റെ മൃതദേഹ സംസ്കാര കർമ്മത്തിന്റെ ഭാഗമാകുന്ന കർദിനാൾമാർക്കും അതുപോലെ തന്നെ സാധാരണക്കാർക്കും ഒരേ സമയം തന്നെയാണ് അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള അവസരം ഒരുക്കുന്നത് എന്നാണ്. അത്തരത്തിലൊരു മാറ്റം, അത്തരത്തിലൊരു വ്യത്യസ്തത പുലർത്തണം തന്റെ അന്തിമ ചടങ്ങുകളിലെന്ന് വളരെ കൃത്യമായി തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കങ്ങൾ ഉണ്ടാകുന്നത്. മറ്റും വ്യത്യസ്തതകളേറെയുണ്ട്. നിലത്ത് വെക്കുന്ന മൃതദേഹ പേടകമായിരിക്കണം എന്ന രീതിയിലൊക്കെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകുകയും ചെയ്തിരുന്നു. 2022-ലാണ് ഇത്തരം നിർദ്ദേശങ്ങൾ തന്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു വിൽപത്രത്തിന് സമാനമായ ഒരു രേഖ അദ്ദേഹം എഴുതി വെക്കുകയും ചെയ്തിരുന്നത്. അതിലെല്ലാം ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പ്രതിപാദിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായും ഈ മൃതദേഹ സംസ്കാര കർമ്മങ്ങൾ നടത്തുക എന്നതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ച തന്നെ മൃതദേഹ സംസ്കാര ചടങ്ങ് നടക്കും. അതിന് മുന്നോടിയായുള്ള പൊതുദർശനമായിരിക്കും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം പൊതുദർശനത്തിനായി സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തിച്ചു. പോപ്പിന്റെ വസതിയായ സെയിൻറ്റ് മർത്താസ് ഹൗസിൽ നിന്ന് വിലാപയാത്രയായിട്ടാണ് ഭൗതികദേഹം എത്തിച്ചത്. ശനിയാഴ്ചയാണ് സംസ്കാരം. ഐസാണ് വിവരങ്ങൾ നൽകിയത്.